ചെറുകുന്ന് മുട്ടിൽ റോഡിന് സമീപം ട്രാൻസ്ഫോമറിൽ നിന്നും ഓയിൽ മോഷണം. കെഎസ്ഇബി അധികൃതർ കണ്ണപുരം പോലീസിൽ പരാതി നൽകി. 140 ലിറ്റർ ഓയിലാണ് മോഷണം പോയത്. ചെറുകുന്ന് മുട്ടിൽ റോഡിന് സമീപം ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഓയിൽ മോഷണം പോയത്. പ്രദേശത്ത് വൈദ്യുതി മുടങ്ങിയത് കെഎസ്ഇബിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അധികൃതർ എത്തി പരിശോധിച്ചപ്പോഴാണ് ഓയിൽ മോഷണം പോയതായി മനസ്സിലായത്.
നാല് ഭാഗത്തുനിന്നും വിളി വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ വന്ന് നോക്കിയത്. വന്ന് നോക്കുമ്പോൾ ട്രാൻസ്ഫോമറിന് എബി വലിച്ചു വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മൊത്തം ലൈനിൽ ട്രേസ് ചെയ്ത് നോക്കി, ലൈനിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ആരും എബി ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധിച്ചേരാന്ന് ഇത് ട്രാൻസ്ഫോമറിന്റെ മുകളിൽ കയറി ശ്രദ്ധിച്ചപ്പോഴാണ് ഓയിൽ ഊറ്റിയതാണെന്ന് മനസ്സിലായത്.
140 ലിറ്റർ ഓയിലാണ് മോഷ്ടിച്ചത്. കണ്ണപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒ ദിനൂപ് പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നമ്മൾ പോലീസ് സ്റ്റേഷൻ, കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ട്.
സംഭവത്തിൽ കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Network news, Pazhayangadi.